നമസ്കാരം. രാജ്യത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിനം നാളെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ ജനങ്ങളോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. എല്ലാ ഒരുക്കങ്ങളും തന്നെ ചെങ്കോട്ടയിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഒരു ആക്രമണ ഭീതി ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിലോ അതേപോലെ തന്നെ പഞ്ചാബിലോ ആക്രമണം നടത്തുന്നുള്ളതാണ് രഹസ്യാന്വേഷണ ഇന്റലിജൻസ് റിപ്പോർട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൻ സുരക്ഷാ സംവിധാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ സുരക്ഷാ ചുമതലയുള്ള SP ഇതിനെക്കുറിച്ച് വിശദീകരിക്കുകയൊക്കെ ചെയ്തു. അതേപോലെ തന്നെ ഇന്ന് ഡൽഹി സുപ്രീം കോടതിയിലേക്ക് അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിന് ശ്രമിച്ചിരിക്കുന്നു. നാളെ സ്വാതന്ത്ര്യദിനമായിട്ട് ഡൽഹി സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രി ഇല്ലാത്ത സ്ഥിതിഗതി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിച്ച ശ്രമം പാഴായിരിക്കുകയാണ്. ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ് സുപ്രീം കോടതിയിൽ നിന്നും. അതേപോലെ തന്നെ ഇവിടെ വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. തുടർച്ചയായി നെഹ്റുവിന് ശേഷം 11-ാമത്തെ പ്രാവശ്യമായിട്ടാണ് പ്രധാനമന്ത്രി ഇവിടെ ശ്രീ നരേന്ദ്രമോദി ഇവിടെ നാളെ പതാക ഉയർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യദിനം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. നമുക്ക് ആർക്കും തന്നെ അകത്തോട്ട് കടക്കാൻ ഉള്ള സംവിധാനങ്ങളില്ല. ഈ വൻ സുരക്ഷാ സന്നാഹങ്ങളാണ്. അതേ കണക്ക് നാളെ നമ്മൾ പാസ്സുണ്ടെങ്കിൽ മാത്രമേ കാലത്തെ അകത്തോട്ട് കടത്തിവിടത്തുള്ളൂ. ഡൽഹിയിലെ ഈ ഇതേ കണക്കുള്ള ഫിദായിൻ എന്ന് പറയുന്ന ഈ തീവ്രവാദി സംഘടനയുടെ ഒരു ആക്രമണ ഭീതി രഹസ്യാന്വേഷണ വിവരത്തിൽ നിന്നും കിട്ടിയതാണ്. എന്തായാലും എന്ത് തന്നെയായാലും SP എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും എല്ലാ ക്രമീകരണങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. നാളെ കാലത്തെ തന്നെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിലെത്തും. രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലും നാനാ തുറകളിലും പ്രവർത്തിക്കുന്ന അധസ്ഥിതരായിട്ടുള്ളവരെയെല്ലാം VIP-കളാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനം കൂടി പ്രധാനമന്ത്രി കാഴ്ചവെച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്ന് തന്നെ രണ്ട് യുവതികളെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വയനാട്ടിൽ നിന്നുള്ള അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ മേഖലയിൽ നിന്ന് രണ്ട് യുവതികളാണ് വന്നിരിക്കുന്നത്. അതേ കണക്ക് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാം പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൽ അവരെ അംഗീകരിക്കുന്നതിന് വേണ്ടിയും അവരെ രാജ്യത്തിന് മുന്നോടിയായി പ്രവർത്തിക്കുന്നതിനും വേണ്ടി പല സമൂഹത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ളവരെ 4000-ത്തോളം പേരാണ് നാളെ ഇതിനകത്ത് വരുന്നത്. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഹർ ഘർ തിരംഗ എന്നൊരു ക്യാമ്പയിന് കൂടി ദേശീയ പതാകയും സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആഘോഷത്തെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ജനങ്ങളത് ഏറ്റെടുക്കുകയും സ്വാതന്ത്ര്യത്തിൻ്റെ അഭിമാനത്തെക്കുറിച്ച് രാജ്യത്തെ എല്ലാ വീടുകളിലും ദേശീയ പതാക ഉയർത്തുകയും എല്ലാ സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തുകയും ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ദേശീയതയെ രാജ്യത്തെ സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ചും ദേശീയതയെക്കുറിച്ച് ഉത്ബോധിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ജനങ്ങൾ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. അതേകണക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജനിച്ച് വളർന്ന ഒരു പ്രധാനമന്ത്രി കൂടിയാണ്. ഈ 78-ാം സ്വാതന്ത്ര്യദിനത്തിൽ നെഹ്റുവിന് ശേഷം 11-ാമത് തവണ തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് ചെങ്കോട്ടയിലെത്തി ദേശീയ പതാക ഉയർത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ കിട്ടിയ ഒരു അവസരവും ഭാഗ്യവുമായിട്ടാണ് നമ്മൾ കാണേണ്ടത്.